വത്തിക്കാൻ സിറ്റിയുടെ നാലിരട്ടി വലിപ്പമുള്ളതാണ് അങ്കോർ വാട്ടിലെ വിഷ്ണു ക്ഷേത്രം. മുഴുവൻ ക്ഷേത്രവും കാണാൻ ഒരാഴ്ചയെടുക്കും. പക്ഷെ എന്തുകൊണ്ടാണ് ഇത് ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നല്ലാത്തത്? കൈലാസനാഥ ക്ഷേത്രവും എല്ലോറയിലെ മറ്റു ക്ഷേത്രങ്ങളും ഒരു നൂറ്റാണ്ടിലേറെയായി വലിയ പാറകളിൽ കൊത്തിയെടുത്തതാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇത് ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നല്ലാത്തത്? കുംഭകോണത്തെ ഐരാവതേശ്വര ക്ഷേത്രത്തിന്റെ ഓരോ ഇഞ്ചിലും കൊത്തുപണികളുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇത് ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നല്ലാത്തത്? തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ 60 കിലോമീറ്റർ റാമ്പിൽ ഉയർത്തിയ 120 ടൺ ഭാരമുള്ള ഒരു ഗോപുരമുണ്ട്. ക്ഷേത്രം സങ്കീർണമായ കൊത്തുപണികളാൽ നിറഞ്ഞിരിക്കുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് ഇത് ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നല്ലാത്തത്? കൊണാർക്കിലെ സൂര്യക്ഷേത്രത്തിൽ 24 സങ്കീർണമായി രൂപകൽപ്പന ചെയ്ത ചക്രങ്ങളുണ്ട്. 12 അടി വ്യാസമുള്ളവ കുതിരകൾ വലിക്കുന്നു. ഈ 7 കുതിരകൾ ആഴ്ചയെ പ്രതിനിധീകരിക്കുന്നു. ചക്രങ്ങൾ 12 മാസങ്ങൾ നിലകൊള്ളുന്നു. പകൽ ചക്രം ചക്രങ്ങളിലെ 8 ആരക്കാലുകളെ പ്രതിനിധീകരിക്കുന്നു. സൂര്യൻ സമയം എങ്ങനെ നിയന്ത്രിക്കുന്നുവെന്ന് ഈ മുഴുവൻ ചിത്രീകരണവും പറയുന്നു. പക്ഷെ ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നല്ലാത്തത് എന്തുകൊണ്ട്? റാണി കാ വാവ് ഇത്തരത്തിലുള്ള ഏറ്റവും മികച്ചതും വലുതുമായ ഉദാഹരണമാണ്. ജലത്തിന്റെ പവിത്രത എടുത്തു കാണിക്കുന്ന ഒരു തലതിരിഞ്ഞ ക്ഷേത്രമായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പടിക്കിണർ 7 നിലകളുള്ള പടികളായി വിഭജിച്ചിരിക്കുന്നു. ശില്പങ്ങളുടെ പാനലുകൾ, ഭഗവാൻ വിഷ്ണുവിന്റെ 500-ലധികം പ്രധാന ശില്പങ്ങളും 1000-ലധികം മതപരവും പുരാണപരവുമായ ചിത്രങ്ങൾ സംയോജിപ്പിച്ചിരിക്കുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് ഇത് ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നല്ലാത്തത്? ഹംപിയുടെ അവശിഷ്ടങ്ങളിൽ കുന്നുകളിലും താഴ്വരകളിലും വ്യാപിച്ചു കിടക്കുന്ന 500-ലധികം സ്മാരകങ്ങളുണ്ട്. ആകർഷകമായ ക്ഷേത്രങ്ങൾ, കൊട്ടാരങ്ങളുടെ അവശിഷ്ടങ്ങൾ, രാജകീയ പവലിയനുകൾ, കോട്ടകൾ, ചരിത്രനിധികൾ, ജലഘടനകളുടെ പുരാവസ്തു അവശിഷ്ടങ്ങൾ, പുരാതന വിപണികൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് ഇത് ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നല്ലാത്തത്? മനോഹരമായ കൊത്തുപണികളുള്ള ഒരു ക്ഷേത്ര സമുച്ചയമാണ് മോധേര സൂര്യക്ഷേത്രം. ഗുജറാത്തിന്റെ സുവർണകാലം എന്നറിയപ്പെടുന്ന സോളങ്കി കാലഘട്ടത്തിലെ കൊത്തുപണികളുടെ രത്നങ്ങളാണ് മനോഹരമായ കൊത്തുപണികളുള്ള കുണ്ട്. ക്ഷേത്രത്തിൽ രൂപകൽപ്പന വാസ്തുശില്പ തത്വങ്ങൾ പിന്തുടരുന്നു. കിഴക്കോട്ട് ദർശനമുള്ള സൂര്യരശ്മികളെ സ്വാഗതം ചെയ്യുന്ന കുണ്ട്, പ്രവേശന കവാടം, സൂര്യദേവന്റെ പൂത്തുലഞ്ഞ താമരയോട് സാമ്യമുള്ള ഒരു പീഠത്തിൽ മുഴുവൻ ഘടനയും പൊങ്ങിക്കിടക്കുന്നു. പ്രധാന സമുച്ചയം 3 ഭാഗങ്ങളായി തിരിക്കുന്നു. പ്രവേശന കവാടം, സഭാമണ്ഡപം, ബന്ധിപ്പിക്കുന്ന പാത അന്തരാൾ, ഗർഭഗൃഹം, ശ്രീകോവിൽ. എന്നാൽ എന്തുകൊണ്ടാണ് ഇത് ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നല്ലാത്തത്? പട്ടടക്കൽ ചാലൂക്യ വാസ്തുവിദ്യാ പ്രവർത്തനങ്ങൾക്ക് മാത്രമല്ല, പട്ടട ഡിസുവോളൽ എന്നറിയപ്പെടുന്ന രാജകീയ കിരീടധാരണങ്ങൾക്കുള്ള ഒരു പുണ്യസ്ഥലം കൂടിയായിരുന്നു. രേഖ, നാഗര, പ്രസാദം, ദ്രാവിഡ വിമാന ശൈലിയിലുള്ള ക്ഷേത്ര വാസ്തുവിദ്യകളുടെ ഒരു സമുച്ചയമാണ് ഇവിടുത്തെ ക്ഷേത്രങ്ങൾ. പട്ടടക്കലിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രം വിജയാദിത്യ സത്യാശ്രയം നിർമ്മിച്ച സംഗമേശ്വരമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇത് ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നാകാത്തത്? വാരണാസിയിലെ മണികർണിക ഘട്ടിന് സമീപം സ്ഥിതി ചെയ്യുന്ന രത്നേശ്വര ക്ഷേത്രം ഏകദേശം 9 ഡിഗ്രി ചെരിഞ്ഞിരിക്കുമ്പോൾ പിസയിലെ ചെരിഞ്ഞ ഗോപുരം ഏകദേശം 4 ഡിഗ്രി ചെരിഞ്ഞിരിക്കുന്നു. ചില കണക്കുകൾ പ്രകാരം ക്ഷേത്രത്തിന്റെ ഉയരം 74 മീറ്റർ ആണ്. ഇത് പിസ ഗോപുരത്തേക്കാൾ ഏകദേശം 20 മീറ്റർ കൂടുതലാണ്. ചരിത്രപ്രസിദ്ധമായ രത്നേശ്വര ക്ഷേത്രം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും വാരണാസിയിലെ ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നായതുമാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ഇത് ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നാകാത്തത്? ഉത്തരം: കാരണം നമുക്ക് തന്നെ അതിനെക്കുറിച്ച് അറിയില്ല. അത്തരമൊരു മികച്ച പൈതൃകം സംരക്ഷിക്കാനും നമുക്ക് താല്പര്യമില്ല. ഈ വാസ്തുവിദ്യാ അത്ഭുതങ്ങൾ നിലവിലുണ്ടെന്ന് പോലും നമുക്കറിയില്ലെങ്കിലും മറ്റുള്ളവർ അവരുടെ നേട്ടങ്ങളിൽ പ്രത്യേക അഭിമാനം കൊള്ളുന്നു. നമ്മൾ ഇന്ത്യക്കാർ ധാർമ്മികമായും സാംസ്കാരികമായും നമ്മുടെ പ്രിയപ്പെട്ട രാജ്യമായ ഭാരതത്തിന്റെ മഹത്തായ ചരിത്രവും പൈതൃകവും അറിയേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്.